പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്ക് കിട്ടിയ തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് ഞാൻ കുറച്ച് പേർക്ക്, അതായത് വഴിയോരങ്ങളിൽ ആരും സഹായത്തിനില്ലാത്ത കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനായിട്ട് ഞാൻ പോവുകയാണ്. ഇതെനിക്ക് തുടർന്ന് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എനിക്ക് വേണം. എന്നാലേ എനിക്ക് തുടർന്ന് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മിഴിപ്പൂക്കളാ, ചിരിപ്പൂക്കൾ താ, മിഴിപ്പൂക്കളാ. ഭൂമിയേതോ കിനാവിൻ നാട്ടുതൊട്ടിൽ പ്രപഞ്ചം താരാട്ടും താളത്തിൽ ചാഞ്ചാടുന്നിതാ. പാട്ടുപാടാൻ നിലാവായുമ്മ വയ്ക്കാം, മുകിൽ പൂച്ചൂടിക്കാം, സ്നേഹത്തിൻ തേനേകിടുവാൻ. വാനമേ കാണല്ലേ ഇനി എൻ പീലേ, മൂകമായി മാറിൽ ഞാൻ ചേർക്കും പീലി. കാലമേ കണി ഇനിയായുർഭാഗ്യം, ലോകമേ നൽകണേ സ്നേഹാരാമം. തളരാതിൻ ജീവനേ നിലകൊള്ളാനാവണേ, പ്രതിബന്ധം മാറുമേ പതറാതെ പോരണേ.
പടവുകളേറി വാ, കതിരൊളി ചൂടി വാ, അടിപതറാതെ വാ, തണലിടമായി വാ. പടവുകളേറി വാ, കതിരൊളി ചൂടി വാ, അടിപതറാതെ വാ, തണലിടമായി വാ.
ചിരിപ്പൂക്കൾ താ, മിഴിപ്പൂക്കളാ.
നമ്മളങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് തിരികെ എത്തിയിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നിർധനരായ കുറച്ച് പേർക്കെങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് സഹായിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, എനിക്ക് തുടർന്നും എനിക്കിത് ചെയ്യണമെന്ന് എനിക്കിത് ആഗ്രഹമുണ്ട്. അപ്പം ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.